ചേർത്തല നഗരത്തിലെ ഒരു പ്രദേശം സമ്പൂർണ്ണമായി ക്യാമറ നിരീക്ഷണത്തിലാവുന്നു. മാടയ്ക്കൽ, കുറ്റിക്കാട്ട് ജംഗ്ഷൻ, റെയിൽവേ സ്റ്റേഷൻ പരിസരം തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് സമ്പൂർണ്ണമായി ക്യാമറ സജ്ജമാക്കിയിട്ടുള്ളത്. ചേർത്തല A S P Harish Jain I P S പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. ചേർത്തല മാടയ്ക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന എ എ എം കളരിപ്പയറ്റ് സംഘത്തിന് കീഴിൽ രൂപീകരിച്ച നൈറ്റ്സ് റൈഡേഴ്സ് കൂട്ടായ്മ നാട്ടുകാരുടെ സഹായത്തോടെ ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെയാണ് നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയത്. പ്രതാപൻ ഗുരുക്കൾ നേതൃത്വം നൽകുന്നു. റെയിൽവേ സ്റ്റേഷൻ പരിസരം, മാടയ്ക്കൽ, കുറ്റിക്കാട്ട് മേഖല തുടങ്ങിയ വിവിധ പ്രധാന കേന്ദ്രങ്ങളിലായി പതിനേഴ് നിരീക്ഷണ ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ രൂപീകരിച്ച നൈറ്റ് റൈഡേഴ്സ് എന്ന കൂട്ടായ്മയിൽ ഇരുപത്തിയഞ്ച് അംഗങ്ങളുണ്ട്. കുറുവ സംഘം ഇറങ്ങിയ ഘട്ടത്തിൽ നൈറ്റ് റൈഡേഴ്സ് രാത്രികാല നിരീക്ഷണം ശക്തിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നാടിന്റെ സുരക്ഷയ്ക്കായി വിവിധ സ്ഥലങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. സുരക്ഷിതം സുന്ദരം എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. മാടയ്ക്കൽ എ എം കളരിയിൽ നടന്ന ചടങ്ങിൽ ചേർത്തല A S P Harish Jain I P S switch on കർമ്മം നിർവഹിച്ചു.
We cannot do all of these things without public support. So I thanks everybody for taking this initiative, and I believe that with time you people will increase number of cameras so that uh, our children, our families can feel safe. I personally thank uh, Cherthala Police Station team under the leadership of C I uh, Arun, that he is taking lot of interest in ensuring safety of the society.
C I G Arun മുഖ്യാതിഥിയായി പങ്കെടുത്തു. വാർഡ് കൗൺസിലർ സുജാത സതീഷ് കുമാർ അധ്യക്ഷയായി. പ്രതാപൻ ഗുരുക്കൾ സ്വാഗതം പറഞ്ഞു. ജനമൈത്രി C R O P K Anilkumar, advocate C D Shankar, Sabulal എന്നിവർ ആശംസകൾ നേർന്നു. ജനമൈത്രി beat officer K K Joseph നന്ദി പറഞ്ഞു.